Vavanoor Poyilam ദേശത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൊയിലം mahadev ക്ഷേത്രത്തിൽ നവീകരണ കലശം ആരംഭിക്കുകയാണ്. മാർച്ച് 3-ാം തീയതി മുളയിട്ട് അതിവിപുലമായിക്കൊണ്ട് തന്നെ എല്ലാ ക്രിയകളോടും കൂടി മഹാദേവൻ്റെ നവീകരണ കലശത്തിന് പ്രാരംഭം കുറിക്കുകയാണ്. ഒരു ജന്മാന്തരത്തിൽ ഇതിൽ പങ്കുചേരുക എന്നുള്ളത് ഒരു ജന്മസുകൃതം തന്നെയായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കി പോരുന്നത്. ജീർണോദ്ധാരം എന്നുള്ള വിഷയത്തിൽ ഒരു ദേശത്തിൻ്റെ മുഴുവൻ ദോഷദുരിതങ്ങളെയും അകറ്റുന്നതിന് രാജ്യത്തിനും രാജാവിനും എല്ലാവിധ സുഖ അതുപോലെ ഐശ്വര്യങ്ങളും അഷ്ടൈശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നതിനായിക്കൊണ്ടാണ് ഈ വിഗ്രഹാരാധന എന്ന സമ്പ്രദായം അല്ലെങ്കിൽ കല നവീകരണം പോലെയുള്ള ക്രിയാദികൾ ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ മഹാസുകൃതമായിട്ടുള്ള ഈ കർമ്മത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ദേശത്തിന് ഐശ്വര്യത്തിനായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതിന് സജ്ജരാകണം എന്ന് മഹാദേവൻ്റെ നാമത്തിൽ പറയുകയാണ്. എല്ലാവർക്കും പൊയിലത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എൻ്റെ പേര് തന്ത്രരത്നം പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരി. ഞാൻ ഗുരുവായൂർ മേൽശാന്തിയായിട്ടുണ്ട്. അതുകൂടാതെ അവിടെ ഓദിക്കനായിട്ട് 40 വർഷത്തോളം സേവനം ഉണ്ടായിട്ടുണ്ട്. പൊയിലം ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പണ്ട് 10 ഇല്ലങ്ങളുണ്ടായിരുന്നു ഇവിടെ. ആ 10 ഇല്ലക്കാരുടെയും ഊരായ്മയിൽ ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അതിൽ 7 ഇല്ലങ്ങളേ ഉള്ളൂ. 3 ഇല്ലം അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ പോരുന്ന വഴിക്ക് ഈ വാമനപുരം, ഇതാണ് വാമനൂരിൻ്റെ വാമനഊര് എന്നാണ് ശരിക്കുള്ള സ്ഥലപ്പേര്. വാമനാമൂർത്തിയുടെ ഒരു ക്ഷേത്രമുണ്ട് അവിടെ. അതിൻ്റെ ഒരു ഊരാളിനായിട്ട് ഒരു മൂസതാണുള്ളത്, പാതിരിശ്ശേരി മൂസത്. നമ്പൂതിരിമാർക്ക് ശിവാരാധന ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് ആരാധിക്കാനായിട്ട് അന്ന് ഒരു ധനാഢ്യന്മാരായിരുന്നു കൂടല്ലൂർ നമ്പൂതിരിപ്പാട്. ആ കൂടല്ലൂർ നമ്പൂതിരിപ്പാട് ഒരു അമ്പലം പണി ചെയ്ത് പ്രതിഷ്ഠ നടത്തി എന്നാണ് കേട്ടിട്ടുള്ളത്. 30 വർഷങ്ങൾക്ക് മുൻപ് മണപ്പുഴ രാമൻ നമ്പൂതിരി ഇവിടെ ഒരു അഷ്ടമംഗല്യ ദേവപ്രശ്നം നടത്തുണ്ടായി. അതിൽ പാശുപതാസ്ത്രം കൊടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു കിരാത ശിവനായിട്ടാണ് സങ്കല്പം എന്ന് ആ പ്രശ്നത്തിൽ പറയേണ്ടതുണ്ട്. അതായത് ആ അർജുനനോട് വളരെ സന്തോഷം തോന്നിയിട്ട് ആ പാശുപതാസ്ത്രം ഉപദേശിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു രൂപമാണത്രേ ഇവിടുത്തെ ശിവന്. അതുമാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും വഴിപാടൊന്നും ചെയ്തില്ലെങ്കിലും വന്ന് തൊഴുതാൽ മാത്രം മതി, എനിക്ക് സന്തോഷമാണ് എന്നതാണ് അന്ന് ആ ദൈവജ്ഞാന്മാരെ പറഞ്ഞിട്ടുള്ളത്. ഉപദേവന്മാരായിട്ട് ഒരു ശാസ്താവും ഗണപതിയും ഒരു ശ്രീകൃഷ്ണനും ഉണ്ട്. ശ്രീകൃഷ്ണൻ ചെറുപ്പോയിലത്ത് മനക്കാരുടെയാണെന്ന് കേട്ടിട്ടുണ്ട്. ചെറുപ്പോയിലത്ത് ഒരു സോമയാജിപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്ന് കേട്ടിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് ശരിയ. എന്തായാലും ആ ശ്രീകൃഷ്ണനും ഈ ചെറുപ്പോയിലം ഇല്ലക്കാരായിട്ട് ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അവിടെയും ഇപ്പോൾ നിത്യം പൂജകളും നിവേദ്യം ഒക്കെ നടക്കുന്നുണ്ട്. ശിവന് രാവിലെ ഒരു പൂജ, വൈകുന്നേരം ഒരു നിവേദ്യം അങ്ങനെ നടക്കുന്നുണ്ട്. ഒരു കാലത്ത് ഒരു 50 കൊല്ലം മുമ്പ് വരെ ദിവസേന ശ്രീരുദ്രൻ ധാരയും അതുപോലെ രണ്ടു നേരം വെച്ച് നിവേദ്യവും ആയിട്ട് പൂജയൊക്കെ ഉണ്ടായിരുന്നതാണ്. ശിവന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വഴിപാടാണ് ധാര. പാടിൻ്റെ തലയും ദക്ഷൻ്റെ ഉടലായിട്ടുള്ള ആ ദക്ഷൻ ശിവനെ സ്തുതിച്ച മന്ത്രങ്ങളാണ് ഈ ശ്രീരുദ്രം. അതിൽ ഞാനൊരു രണ്ടെണ്ണം ചെല്ലാം. ശഞ്ചമേ മയശ്ചമേ പ്രിയഞ്ചമേനു കാമശ്ചമേ കാമശ്ചമേ മനസശ്ചമേ. ഇത് കേട്ടാൽ തന്നെ അറിയാം, ഒരു ആടിൻ്റെ കരച്ചിൽ പോലെയാണ് ഈ മന്ത്രത്തിൻ്റെ എല്ലാതും. ആ മേ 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 എന്ന് പറഞ്ഞിട്ട് ആടിൻ്റെ കരച്ചിൽ പോലെയാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളതാണ് ഈ ശ്രീരുദ്രം. ജപാവാം, അതിൽ കൂടുതലും ധാരയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതായത് ആ ശിവൻ്റെ കോപം തണുക്കാൻ വേണ്ടിയിട്ട് ധാര, ജലം കൊണ്ട് ധാര ചെയ്യുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. ആ ശിവൻ്റെ കോപം തീർന്നാൽ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ ധാരയ്ക്ക് ഇത്ര പ്രാധാന്യം ഉള്ളത്. നിങ്ങളുടെ അമ്പലത്തിലും ശിവ ഈ ഒരു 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 കാലഘട്ടത്തിൽ ദിവസേന ശ്രീരുദ്രൻ ധാര ഉണ്ടായിരുന്നു. കൂവളത്തിൻ്റെ ഇല, അതുകൊണ്ടുള്ള മാല, അതുകൊണ്ടുള്ള അർച്ചന, മാല കെട്ടുന്നതും അതുപോലെ തന്നെ അർച്ചന ചെയ്യുന്നതും വളരെ പ്രധാനമായിട്ട് പറയാറുണ്ട്. ഞാൻ ഒന്ന് കേട്ടിട്ടുണ്ട്, ഇവിടെ ഒരു 10-40 വർഷങ്ങൾക്ക് മുൻപാണ് ആമക്കാവിലെ ഒരു വെളിച്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം ദിവസേന രാവിലെ 3 മണിക്ക് ഈ അമ്പലക്കുളത്തിൽ പോയിട്ട് കുളിച്ചിട്ട് കാവിലേക്ക്, ആമക്കാവിലേക്ക് പോകും. അപ്പം അന്ന് ഈ വാച്ചും അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം 4 മണിയായി 3 മണിയായി എന്ന് വിചാരിച്ചിട്ട് വളരെ നേരത്തെ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അമ്പലത്തിൽ നിന്ന് എന്തോ വർത്തമാനം പറയുന്നതും ചിരിക്കുന്നതും ഒക്കെ ആയിട്ട് കേട്ടിട്ടുണ്ടെന്ന് കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് ഈ അന്നത്തെ മേശാന്തി എൻ്റെ തറവാട്ടിലൊരു കാരണവർ തന്നെയായിരുന്നു, അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞത്, ആ അച്ഛനും ഭാര്യയും മക്കളൊക്കെ ഉണ്ട് അവിടെ, അവർ തമ്മിൽ സംസാരിക്കാവും, അതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞൊന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു അവിടെ പോയിട്ട് തൊഴുതവർക്കും പല അനുഭവങ്ങളും ഈ നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. 2025 മാർച്ച് 3-ാം തീയതി മുതൽക്ക് 11 ദിവസങ്ങളായിട്ട് ഈ പൊയിലത്ത് മഹാദേവ ക്ഷേത്രത്തിൽ നവീകരണ കലശം നിശ്ചയിച്ചിട്ടുണ്ട്.
നവീകരണ കലശം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 6 ദിവസങ്ങളുടെ ക്രിയകളെ കൊണ്ട് ഈ ദോഷങ്ങൾ, അമ്പലത്തിൽ പലവിധ ദോഷങ്ങളുണ്ടായിട്ടുണ്ടാവില്ല. അതായത് കള്ളൻ കിടക്കുക, അതുപോലെ ക്ഷേത്രത്തിനകത്ത് തുപ്പുക, ചോര വീഴുക, മൂത്രമൊഴിക്കുക, ഇങ്ങനെയുള്ള ദോഷങ്ങൾ വന്നാൽ ആ ദേവചൈതന്യത്തിന് ഒരു ച്യുതി, നാശം സംഭവിക്കും. അപ്പം അതിൻ്റെ ഒക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഈ 6 ദിവസത്തെ ഹോമങ്ങളും പൂജകളും കലശാഭിഷേകങ്ങളൊക്കെ. പിന്നീട് ആ ചൈതന്യത്തെ ഒന്നും കൂടി ദൃഢമാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദ്രവ്യകലശം. നിമിത്ത വിത്താദ്യുപപത്തി ഭേദിതം വിശുദ്ധി സാന്നിധ്യ സമൃദ്ധികാരകം. ഇതാണ് തന്ത്രസമുച്ചയത്തിൽ പറയുന്ന ഒരു വാക്ക്. നിമിത്തങ്ങളെ കൊണ്ടുണ്ടായിട്ടുള്ള അശുദ്ധികൾ തീരുക, വിത്തെന്ന് പറഞ്ഞാൽ ധനം ഉണ്ടാവുക, ചൈതന്യം വർദ്ധിക്കുക. ഇതാണ് അതിൻ്റെ ഈ 6 ദിവസത്തെ ക്രിയകളെ കൊണ്ട് ഉദ്ദേശം. പിന്നീട് ഈ പൂർണ്ണമായ ചൈതന്യത്തിനെ ഒരു ജീവകലശത്തിലേക്ക് ആവാഹിക്കുകയാണ്. പിന്നീട് ആ ജീവകലശം ശയ്യയിൽ കൊണ്ടുവന്ന് വെച്ച് അതിന് പൗഷ്ടികമായിട്ടുള്ള കുറേ ക്രിയകളുണ്ട്. അതൊക്കെ ചെയ്ത് പിറ്റേ ദിവസം, അതായത് 8-ാം ദിവസം ഈ പ്രതിഷ്ഠ ചെയ്തതിന് ശേഷം ഈ ജീവകലശം അഭിഷേകം ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ പ്രതിഷ്ഠാകർത്താവിൻ്റെ ആ തപശക്തിയിൽ നിന്ന ചൈതന്യവും മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ചൈതന്യവും എല്ലാം കൂടിയിട്ട് ആ ബിംബത്തിൽ ലയിച്ചു എന്നാണ് അതിൻ്റെ ഒരു സങ്കല്പം പറയുന്നത്. പിന്നീട് ഈ ക്ഷേത്രത്തിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഇന്ദ്രാദി ദിക്പാലന്മാർ, മാതൃക്കൾ, ഇങ്ങനെ കുറേ ഇതുണ്ട്, അവരെയൊക്കെ പ്രതിഷ്ഠിക്കലാണ്. പിന്നെ 10-ാം ദിവസം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ 9 ദിവസങ്ങളിൽ മനുഷ്യന്മാരാണല്ലോ, അറിഞ്ഞും അറിയാതെയും പല പോരായ്മകളും ഉണ്ടായിട്ടുണ്ടാവാം. ആ പോരായ്മകളുടെ പ്രായശ്ചിത്തങ്ങൾ ആയിട്ട് പ്രായശ്ചിത്ത ഹോമങ്ങൾ ഒക്കെ ചെയ്തിട്ട് ആ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 108 മുതൽ 1008 വരെ കലശങ്ങൾ പൂജിച്ച് ആ 11-ാം ദിവസം ആ ദേവനെ അഭിഷേകം ചെയ്യുന്നതോട് കൂടിയിട്ട് ആ ചൈതന്യം പൂർണ്ണം ആവണു എന്നാണ് സങ്കല്പം.
നമസ്കാരം. എൻ്റെ പേര് ബ്രഹ്മദത്തൻ. കൂടല്ലൂർ, മേലേടത്ത് കൂടല്ലൂർ എന്ന് പറയും. ഇവിടെ നാട് ശുകപുരം ഗ്രാമത്തിൽ ഉള്ള ആൾക്കാരായിരുന്നു, സംസ്കൃത പണ്ഡിതന്മാരായിരുന്നു. ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ 550 അല്ലെങ്കിൽ 575 കൊല്ലം മുമ്പ് ഇവിടെ വലിയൊരു ഗുരുകുലം ഉണ്ട് എന്നുള്ളതിനുള്ള ചരിത്രപരമായിട്ടുള്ള രേഖകളുണ്ട്. ഉള്ളൂർ പരമേശ്വരയ്യരുടെ പുസ്തകത്തിൽ വോള്യം 1 കേരള സാഹിത്യ ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. തിരുനാവായിൽ നിന്ന് അവർ ആൻസിസ്റ്റേഴ്സ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന 14 കുടുംബങ്ങളെ ഇവിടേക്ക് അവരുടെ കൂടെ കൊണ്ടുവന്ന് നാഗലശ്ശേരി ഗ്രാമത്തിൻ്റെ പല സ്ഥലങ്ങളിലും അവരെ പാർപ്പിച്ചു. ഇത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവരായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. പല കുടുംബങ്ങളും ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അതിലൊന്നാണ് മേപ്പോയിലത്ത് കുടുംബം. അവരുടെ അടുത്താണ് ഈ പൊയിലത്ത് അമ്പലം. പൊയിലത്ത് അമ്പലം, ശിവൻ്റെ അമ്പലം കൂടല്ലൂർ മനക്കിലാണെന്നുള്ളതിനിപ്പോൾ അങ്ങനെ പറയാൻ തോക്കുന്ന റെക്കോർഡിക്കലായിട്ടൊരു തെളിവൊന്നുമില്ല. പക്ഷേ മേപ്പോയിലം ഇല്ലെങ്കിൽ പൊയിലത്തുകാർ അവിടെ താമസിക്കുന്നതും ഭജിക്കുന്നതുമായിട്ടുള്ളൊരു അമ്പലം അവിടെ ഉള്ളത് ഒരു കാരണം കൂടല്ലൂർ നമ്പൂതിരിപ്പാടും ആരെങ്കിലും പറഞ്ഞിട്ട് കാരണമായിരിക്കാം. അതിപ്പോൾ പുതുതായിട്ട് വീണ്ടും അവർ ഒരു വികരണമായിട്ടുള്ളത് ചെയ്യാണെന്ന് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ പൊയിലത്തുകാരായിട്ടുള്ള ബന്ധം ഇപ്പോഴും ഈ 2025 കൂടി നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് മേപ്പോയിലം ദിനേശനും അവരുടെ കുടുംബം, ചെറുപ്പൊയിലം, പൊട്ടക്കുഴി, കലിയൻ, എല്ലാവരും കാപ്ര, എല്ലാവരും ഞങ്ങളുടെ വലിയ ഉറ്റ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ നടക്കുന്ന ഈ അവസരത്തിൽ അവർക്ക് ഈ സന്ദർഭത്തിൽ എല്ലാവിധ ശുഭ ആശംസകളും നേരുന്നു. അമ്പലം നല്ലതായി വരട്ടെ, നല്ലപോലെ വളരെ ഒരു നല്ല സാഫല്യമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.